സമാനതകളില്ലാത്ത ജീവിത അനുഭവങ്ങളുമായി മാത്യു എം കണ്ടത്തിൽ എന്ന ചുറുചുറുക്കുള്ള 90-കാരൻ സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. 70 വർഷമായി മദ്യത്തിനെതിരെ പോരാട്ടം, 50ലേറെ സംഘടനകളിലെ ഭാരവാഹിത്വം, ചെരുപ്പ് ധരിക്കാതെ നടന്നത് നീണ്ട 75 വർഷം, വാച്ച് കെട്ടാത്ത കാൽനടയാത്ര ഇഷ്ടപ്പെടുന്ന ലഹരിവിരുദ്ധ പോരാട്ടവുമായി കേരളം മുഴുവൻ നടന്നു തീർത്ത മലയോരത്തിന്റെ സ്വന്തം ഗാന്ധി ഒക്ടോബർ 19-ന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു.
സാധാരണക്കാരും ചെരുപ്പിടാറില്ല, അത് അത്യപൂർവം വരെ ചെരുപ്പിടാറുള്ളൂ. മലബാറിൽ വരുന്നവർക്ക് ചെരുപ്പ് മേടിക്കാൻ നിവൃത്തിയില്ലല്ലോ. ആ ഇടാതെ നടന്നു പിന്നെ മറ്റുള്ള ചെരുപ്പ് മേടിച്ചപ്പോൾ എന്തുകൊണ്ട് ഞാൻ മേടിച്ചില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. തിരുവിതാംകൂറിൽ പിന്നെ കേരള സംയുക്ത മദ്യപാത്ര സമിതി എന്നൊരു പ്രസ്ഥാനമുണ്ട്. അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരു യാക്കോ വൈദികരുണ്ടായിരുന്നു, ഫാദർ പിന്നെ കുര്യാക്കോസ് പാറയ്ക്കൽ. അദ്ദേഹം ഈ മദ്യത്തിനെതിരെ വലിയൊരു പിന്നെ കഥാപ്രസംഗം നടത്തുന്ന ആളാണ്. ഈ മലബാറിൻ്റെ പ്രധാന പള്ളികളുള്ള സ്ഥലം എടൂര്, മരുതോങ്കര, പേരാവൂര്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഒരാഴ്ച ഈ അച്ഛനെ കൊണ്ടുവന്ന് ഈ സ്ഥലങ്ങളെല്ലാം കൊണ്ടുപോകും ആ കൂടെ പോയാനായിരുന്നു.
മഹാരാജാവിന്റെ ജന്മദിനം ആഘോഷിച്ച ബാല്യവും കരിയിട്ട് കത്തിച്ച് ഓടുന്ന ബസ്സിൽ മലബാറിലേക്ക് കുടിയേറിയ കുടിയേറ്റ ചരിത്രവും.
മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ച് കുട്ടികളെ ഈ കുരുത്തോല കയ്യിൽ പിടിക്കും. അതുകൊണ്ട് യാതയായിട്ട് നടന്ന് പോകും. പിന്നെ ആ ദിവസങ്ങൾ വലിയ ആഘോഷങ്ങൾ, പായസമൊക്കെ കിട്ടും, അതൊക്കെ കഴിക്കും. അങ്ങനെ ആ ദിവസങ്ങൾ നല്ല ഓർമ്മകളാണ്.
90-ാം വയസ്സിൽ 89 വയസ്സുള്ള അധ്യാപികയെ ആദരിച്ച വിദ്യാർത്ഥിയെ അറിയാൻ കാണുക SUCCESS STORY.